ഹലോ ഗൈസ്, അപ്പോൾ ഇത് മണവാളിന്റെ എൻഗേജ്മെന്റിന് പോണ ഒരു ഷോർട്ട് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങളിങ്ങനെ കരുതുന്നുണ്ടാവും ഈ ചങ്ങായി എൻഗേജ്മെന്റ് കല്യാണം കഴിഞ്ഞത് കഴിഞ്ഞില്ലേന്ന്. ലാസ്റ്റ് ഒരു വീഡിയോ ഇടുക. ഇതോട് കൂടി ഇനി മണവാളിന്റെ പേര് പറഞ്ഞ് ഞാൻ വീഡിയോ ഇടൂല. ചിലപ്പോൾ ഒന്നുകൂടി ഇട്ടോ, അതുകൂടി ഒന്ന് സഹിക്കും. അപ്പം നിങ്ങളിപ്പോൾ കാണുന്നത് ജസ്ലിനെ ഞാൻ കറക്കണ വീഡിയോ ആണ്. ഓലിഞ്ഞോട് പറഞ്ഞു ഓളെ കറക്കേന്ന്. പക്ഷെ എനിക്ക് ഇങ്ങനെ കറക്കാനുള്ള അറിയാം. ഞാനൊക്കെ പാടെ കറക്കാൻ ചെയ്ത് കണ്ടോ, എന്താ ഈ പാൻറ്റും ഇതൊക്കെ പാടാണ് ഒന്നാകൂ, അതുകൊണ്ടാണ് കറക്കാത്തത്. എന്നാലും ഇഞ്ച കറക്കല്ലേ നല്ല രസമല്ലേ. അങ്ങനെ നമ്മൾ കല്യാണ പെരയ്ക്ക് ഈ ചങ്ങായിനെ കണ്ടോ, ഇതാണ് ആ നീലക്കുയിൽ. എല്ലാ കല്യാണത്തിനും സൽക്കാരത്തിനും ഒക്കെ ഉണ്ടാവില്ല, എല്ലായിടത്തും വീഡിയോ എടുത്തുങ്ങാണ്ട് ആ ചങ്ങായിയാണ് ഇത്. അങ്ങനെ നമ്മളിപ്പോൾ ഓഡിറ്റോറിയത്തിന്റെ പുറത്താട്ടോ. ഇനി വേണം ഉള്ളിൽ കയറാൻ. ജസ്ലി എന്തൊക്കെ പറയണ്ട, അതുപോലെ തന്നെ ഷാജു ഉണ്ട്, ഷാഹിദ് ഉണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പൊ ഇനി നമ്മൾ എന്ത് കാട്ടണം, ഇനി നേരെ ഉള്ളിൽ കയറണം. പിന്നെ ഈ സാധനത്തിന് ഞാൻ എല്ലായിടത്തും പോയാലും കാണും തങ്കൂനെ. ഇതിനെ കല്യാണം ഒന്നും വിളിച്ചിട്ടില്ല കേട്ടോ, വെറുതെ വന്നിക്കാണ്. ആ മുനീർക്ക് അങ്ങളുണ്ട് അവിടെ. അപ്പൊ നമ്മളങ്ങനെ ഉള്ളിലേക്കൊക്കെ കയറിട്ടോ. ഇതാണ് ഉള്ളത്തത് മണവാളൻ മണവാട്ടി. പിന്നെ ഉള്ളിൽ നേരെ പുറത്തേക്ക് പിന്നെയും വന്നു. എന്തിന്? നിഞ്ചും ജസ്ലിന്റെ കോസ്റ്റ്യൂം അടിപൊളിയാണെന്നൊക്കെ ഞങ്ങൾക്ക് അറിയാം. എന്നാലും ഞങ്ങൾ വെറുതെ അതിന്റെ ഇതൊന്നും ഞങ്ങൾ കാട്ടണില്ല. അപ്പൊ നമുക്ക് കുറച്ച് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് വന്നതാണ്. കാരണം കുറച്ച് കഴിഞ്ഞാൽ ഇനി നമ്മളാകെ ക്ഷീണിച്ച് മുഖം അതും ഇതും ഇതാകും. ഇതാവുമ്പോൾ ഫ്രഷ്നെസ്സിൽ നമുക്ക് ഫോട്ടോ കിട്ടും. അതിന് മണവാളുടെ പണ്ട് മുതലേ ആഗ്രഹമായിരുന്നു മുട്ടായി ക്രെയിനിൽ ഇറക്കണം, ക്രെയിനിൽ ഇറക്കണം എന്ന്. അത് ഓൻ എന്നോട് എപ്പോഴും പറയും. അപ്പോൾ ഓന്റെ കല്യാണത്തിന് ഓൻ ക്രെയിനിൽ തന്നെ ഇറക്കി. അൽഹംദുലില്ലാ ഹൈർ. പിന്നെ അതാ വേറൊരു സാധനം മെഹർ, അൽഹംദുലില്ലാ. പിന്നെ ഈ വലിയ മുട്ടായി ഒക്കെ ഇറക്കിയതിന് ശേഷം പിന്നെ കണ്ടത് ഇതാണ്, കുഞ്ഞാൻ അതിന്റെ മോളിൽ പോയിട്ട് ആകെ ആക്രാന്തം കൂട്ടണു. കുഞ്ഞാൻ മാത്രമല്ല കേട്ടോ, ഞാനും അതിന്റെ അടിക്ക് പോയി നാലിനൊക്കെ പറിച്ചു. പിന്നെ ഞാൻ അവരോട് പറഞ്ഞു ഞാൻ മണവാളന്റെ അടുത്തേക്ക് എൻട്രി ചെയ്യുമ്പോൾ നല്ലൊരു പാട്ട് ഇട്ട് തരുമോന്ന്. എന്നിട്ട് ഈ ചെങ്ങായിമാര് ചിട്ടെന്ന പാട്ട് നോക്കി.
നീലപ്പീലി കണ്ണും.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞങ്ങാണ്ട് നമ്മൾ സ്റ്റേജിൽ വന്ന് ഫോട്ടോ ഒക്കെ എടുത്തുങ്ങാണ്ട് ഇറങ്ങിട്ടോ. ഞാനും ജസ്ലി ഇത് ഒരു ബന്ധമില്ലാത്ത മാതിരിയാ പോയത്. ഓൾ ഈ ഭാഗത്ത് കൂടി പോയി, ഞാൻ മറ്റേ ഭാഗത്ത് കൂടി പോയി. ഇതെന്താ സംഭവം? പിന്നെ നീലക്കുയിൽ എപ്പോഴും ബാക്കിയല്ലോ തിന്ന. ഇന്ന് ഞാൻ നീലക്കുയിലിനെ തിന്നാണ്.
ഇതാണ് നീലക്കുയിൽ. ഈ മനുഷ്യനാണ് നീലക്കുയിൽ. ഇതാണ് അവൻ. ഇതിന്റെ ക്യാപ്ഷൻ എന്താ?
പിന്നെ ലാസ്റ്റ് ഒരു കൂട്ടപ്പാട്ടോടെ ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിച്ചിരിക്കുന്നു. നന്ദി, നമസ്കാരം. അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
സ്വരമുള്ള പുതു പുതു മണവാട്ടി. നിന്റെ അഴകിലെ അഴകേറും പുതു.